കട്ട്ലേരെ തലക്കറി
വിത്ത് ദാല്.
വിത്ത് ആ ഇതന്നെ.
ആ.
ആ, അങ്ങനെ അത് ഇവിടുത്തെ സ്പെഷ്യലാ.
ഇവിടുത്തെ.
ആ. എന്തിട്ട് പരിപാടി മക്കളെ. അങ്ങനെ ഇന്ന് പ്രത്യേകിച്ച് പരിപാടി ഒന്നുമില്ല. റൂമിൽ പുറത്തേക്ക് ഇറങ്ങാൻ വിചാരിച്ചതാ. നോക്കുമ്പോൾ ഗംഭീര മഴ, പുറത്തേക്ക് ഇറങ്ങി ക്യാൻസലായി. അങ്ങനെ ഉച്ചാര കിടന്നുറങ്ങി കിടന്നുറങ്ങി നോക്കിയ ആള് നല്ല ചോറും കട്ട്ലേരെ തലക്കറി
വിത്ത് ദാല്.
വിത്ത് ആ ഇതന്നെ.
ആ.
ആ, അങ്ങനെ അത് ഇവിടുത്തെ സ്പെഷ്യലാ.
ഇവിടുത്തെ.
ആ.
ബംഗാളി സ്പെഷ്യൽ.
ബംഗാളി സ്പെഷ്യൽ. കുറച്ച് മതിട്ടാ, നീ വെക്കാം.
ഓക്കെ.
ഓ, കാണുമ്പോൾ എന്ത് രസാ. ഇത് ചേച്ചി ഉണ്ടാക്കിയതാ?
ആ.
ആ, സെറ്റാ സെറ്റാ. എന്ത് ചെയ്യാലേ, സുഖ ജീവിതാന്നല്ലേ. ഇനി ട്രാവൽ ചെയ്ത് നിർത്താൻ പോവാ, നിർത്താൻ പോവാന്ന്. സുഖാന്ന് വയറിറച്ച് ഭക്ഷണം കഴിക്കുക. ആ, ഇത് ഇന്നലത്തെ കറിയില്ലേ നമ്മുടെ?
ആ.
ഓ, ഇത് യാതൊരു സൈഡാവും നോക്കി.
എന്നൊക്കെ പറയുന്നത്.
ഓക്കേ, ഇത് പരിപ്പ് ഇതും കൂടി രണ്ടും മിക്സ് ചെയ്തിട്ടുണ്ടാക്കണ ടൈപ്പുണ്ടത്.
ആ.
ആ. ഒരു പരിപാടിയില്ല മക്കളെ. മഴ പെയ്ത് കഴിഞ്ഞാൽ പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല. പിന്നെ ആൾ ക്ലിനിക്കിൽ പോയി കഴിഞ്ഞാൽ പിന്നെ ഞാൻ ആളൊപ്പം പോയിട്ട് പോസ്റ്റ് ആവണ്ട വിചാരിച്ചിട്ട് ക്ലിനിക്കിൽ പോകണല്ലോ നിർത്തി. 2 ദിവസം ഈ പറഞ്ഞ പോലെ ഇടയ്ക്കൊന്ന് പോവും. പിന്നെ പറഞ്ഞ പോലെ ഇന്നിപ്പോൾ ഇതാ കണ്ടില്ലേ, അറക്കിയ ആ മീന് ഒരു വലിയ തല മൊത്തം വാങ്ങിച്ചിട്ട് കൊടുന്ന് കൊടുക്കുക എനിക്ക് വേണ്ടിയിട്ട്. എന്തത് എന്തോരം വെച്ചിട്ട് കഴിച്ചിട്ട് കഴിഞ്ഞിട്ട് ഉപ്പാടിളകി. അതാദ്യം അതെന്ന് പറഞ്ഞാലേ ദാലി ഇട്ടിട്ട് ആക്കുക ചെയ്യുക. അത് ബംഗാളി ടൈപ്പ് വന്നത് രസമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ആൾ കുറേ കഴിപ്പിച്ച് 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 അവസാനമാക്കി മട്ടി തുടങ്ങിയത് കഴിച്ചിട്ട് ഓ പെട്ടു. ഇനിയിപ്പോൾ വീണ്ടും ഇവിടെ കിടന്നുറങ്ങുക. വൈകുന്നേരം ആകുമ്പോൾ ചിക്കൻ എന്തൊക്കെ വാങ്ങണമെന്ന് പറഞ്ഞിട്ട് അപ്പോൾ അത് കഴിക്കുക. ഫുൾ തീറ്റ ഉറക്കം തീറ്റ ഉറക്കം തീറ്റ ഉറക്കം തന്നെ. പറഞ്ഞ പോലെ ഒരു തീം പോകാൻ പറ്റണില്ല മഴയായിരുന്നേ. ഇപ്പോൾ തന്നെ 3 ദിവസം ഉണ്ടായില്ല. ഇപ്പോൾ മൂന്നഞ്ഞല്ലേ? ആ, 3 ദിവസമായി. എന്ത് ചെയ്യുക, നല്ല സുഖ ജീവിതമാണ്. ഹായ് ഹായ്, എന്താ പരിപാടിയില്ലേ. അങ്ങനെയുള്ള കാര്യങ്ങൾ പറയണ്ട. അതിൻ്റെ ഇടയിൽ തണ്ടലേന വന്നത് നല്ല സീനായി. അത് വേന അങ്ങോട്ട് കറക്റ്റായിട്ട് പോകണില്ല. അങ്ങനെ ഗുളിക തന്നിട്ടുണ്ട് ഇവിടുത്തെ ചേച്ചി ഡോക്ടറാ. അങ്ങനെ അത് പക്ഷേ പല്ലിൻ്റെ ഡോക്ടറാണ്. പക്ഷേ ആൾക്കും കുറേ ഇങ്ങനെ കോണ്ടാക്ട് ഒക്കെ ഉണ്ട്. അങ്ങനെ ആരെ വിളിച്ചിട്ട് ഇതിൻ്റെ ഇതൊക്കെ ചോദിച്ചു. അപ്പോൾ അത് സെറ്റാക്കി തന്നു. പിന്നെ എന്നിട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരു എണ്ണ ഉണ്ടായിരുന്നു. ആ എണ്ണ തേച്ചപ്പോൾ തന്നെ പകുതി ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ എന്നാലും വെറുതെ ഇങ്ങനെ ചെയ്ത് നോക്കാമെന്ന് മാത്രം. അല്ലാണ്ട് പ്രത്യേകിച്ച് വേറെ പരിപാടി ഒന്നുമില്ല. ഇനി രാത്രിയാകുമ്പോൾ വീണ്ടും ഭക്ഷണം കഴിക്കുക, വീണ്ടും കിടന്നുറങ്ങുക. ഹായ് ഹായ്, സുഖം സുന്ദരം സമാധാനം. ആൾ ജാതി കമ്പനിയായിരുന്നേ. ഇവരാ ഒന്നും പറയണില്ല. ഇയാൾക്ക് എന്ത് പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇപ്പോഴും എന്നോട് ഭക്ഷണം വേണമെന്ന് ചോദിക്കും. ഞാൻ വേണ്ട വേണ്ടെന്ന് പറയും. നമ്മൾ ഇത്ര ദിവസം കഴിക്കാണ്ട് കഴിക്കാൻ പറ്റണ്ട നമുക്ക്. അതാണീ ആൾക്ക് പറഞ്ഞിട്ട് മനസ്സിലാവില്ലത്. ഏയ് മറ്റേത് നമ്മളങ്ങനല്ലല്ലോ, എത്ര നേരം കഴിക്കുക, 5 നേരം 6 നേരം കഴിച്ചിട്ട് അമ്മ ഇരുന്നു ചോറ് തരില്ല പോടാന്ന് പറയും. ഇപ്പോൾ പറഞ്ഞാൽ അങ്ങനെയല്ല, ഇപ്പം നേരെ തിരിച്ചാ ഒരു നേരം കഴിച്ചാൽ കഴിച്ചു എന്നുള്ള രീതിയിലാണ്. പെട്ടെന്ന് ഇങ്ങനെ കുറഞ്ഞു വരുമ്പോൾ കഴിക്കാൻ പറ്റണ്ടേ. അങ്ങനെ അപ്പോൾ ഉച്ചത്തുറക്കം ഹായ് സെറ്റ്. ഇനി ഞാൻ രാത്രിയിലത്തെ ഭക്ഷണം കഴിക്കണ കാണിച്ചു തരാം കേട്ടോ. നല്ല സുഖ ജീവിതം, കിടന്നുറങ്ങാൻ. അങ്ങനെ ഇന്ന് നാലാമത്തെ ദിവസമായി. നാലാമത്തെ ദിവസം സ്ഥിരം റിപ്പീറ്റ് തന്നെ, റിപ്പീറ്റ് റിപ്പീറ്റ് റിപ്പീറ്റ്. ഇത് മാത്രം. ഇതാ ഇന്ന് ചിക്കൻ വറക്കല് നാടൻ സ്റ്റൈലല്ലേ?
നാടൻ ഫ്യൂഷൻ.
കണ്ടില്ലേ, ഈ ചട്ടിയിൽ കിടക്കണ നല്ല ഭംഗിയാ. ആയിക്കൊണ്ടിരിക്കണ്ട്, ചിക്കൻ വറുത്തോണ്ടിരിക്കുകയാണ്.
യെസ്.
ഇന്നത്തെ പരിപാടി ചിക്കൻ വറക്കലും കഞ്ഞി. കഞ്ഞിയല്ലേ നമുക്ക്?
ഇന്ന് കഞ്ഞി, ചിക്കൻ ഫ്രൈ, ചമ്മന്തി, തൈര്.
കഞ്ഞി, ആ കഞ്ഞി, ചിക്കൻ ഫ്രൈ, തൈര് ഒക്കെ ഉണ്ട്, സെറ്റാണ്. അങ്ങനെ അപ്പോൾ അത് കഴിഞ്ഞിട്ട് വരാം ഇനി നമ്മൾ. അങ്ങനെ ഇന്നത്തെ ചോറൂണും കഴിഞ്ഞു. അയ്യോ എന്ത് തീറ്റയെന്ന് വിചാരിച്ചിട്ടാ. നോക്കി കളറൊക്കെ വെച്ചുവിട്ടാ, കയ്യൊക്കെ ടാൻ അടിച്ചിട്ട് ഫുള്ള് പോയി എടുക്കാറുന്നു. അതൊക്കെ ഒന്ന് ഒരു ഇതൊക്കെ റെഡിയായി, മുഖത്തെ കളറൊക്കെ ഒന്ന് വെച്ചിട്ടുണ്ട്. അവർ വന്നിട്ട് പറയുക, ആളുടെ ചേച്ചിനെ അച്ഛനെ കാണുമ്പോൾ അവർ പറയാ, നീ എന്ത് കുറച്ചിട്ട് അവിടെ വെളുത്തൂലോ എന്നൊക്കെ. ആയി സെറ്റായി. കാരണം തടിച്ചതിന് അറിയാനില്ലേ, കയ്യൊക്കെ നോക്കി ആകെ മസിലൊക്കെ വന്നാ ഇല്ല, കയ്യൊക്കെ ഇല്ലെന്ന് പോലായി. വയറ് കുറച്ച് കുമ്പൊക്കെ ചാടി സെറ്റായി, സമാധാനമായി. ഇവിടെ 4 ദിവസം വന്നപ്പോൾ തന്നെ. അങ്ങനെ ഇനി ഇവിടെ നിന്നാ പോണേന്നൊന്നും അറിയില്ല, എങ്ങനെയാ പരിപാടികളൊന്നും അറിയില്ല, ഇങ്ങനെ നിൽക്കുക. ഒന്നാമത് മഴയാണ്, മഴ കാരണം ചടങ്ങ് പോസ്റ്റാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ആള് ജാതി കമ്പനിയാണ്, കാരണം ഇവിടുന്ന് പോകേണ്ട ഒരു പരിപാടി പറഞ്ഞിട്ടില്ല. അപ്പോൾ അങ്ങനെ നിൽക്കണേ കാര്യങ്ങൾ. അങ്ങനെ കാലത്ത് ആൾ പോയി കഴിഞ്ഞാൽ വൈകുന്നേരം വരെ ഇവിടെ ഉണ്ടാവും. ആളുടെ ഇടയ്ക്ക് ഇങ്ങോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വിളിക്കും. കറക്റ്റ് ടൈമിൽ ആൾ വിളിച്ചിട്ട് ഭക്ഷണം കഴിച്ച് ഭക്ഷണം കഴിച്ച് ഭക്ഷണം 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 അത് മാത്രമാണ് മെയിൻ. ഓ ആൾ ഫുഡിൻ്റെ മെയിൻ പ്രിയനാണ്, ഫുഡ് പ്രിയെന്നറിയില്ല, അങ്ങനത്തെ ഒരു ടൈപ്പാണ്. അപ്പോൾ പിന്നെ പറയണ്ട. അപ്പോൾ ഈ ദിവസം കൊണ്ട് തന്നെ അത്യാവശ്യത്തിന് കഴിച്ചു കൂട്ടിയിട്ടുണ്ട് കേട്ടോ. എന്തോരം കഴിക്കണമെന്ന് വിചാരിച്ചിട്ടാ, ചില്ലറല്ല കുറച്ചത് കഴിക്കണം, കഴിക്കുമ്പോൾ അടുത്ത് തുടങ്ങി ഭക്ഷണം കഴിച്ച് കഴിച്ചിട്ട്. ഞാൻ പറഞ്ഞില്ലേ കഴിക്കാൻ പറ്റാണ്ട് ഉള്ള ബുദ്ധിമുട്ടാണ്, അല്ലാണ്ട് ഭക്ഷണത്തിന് ഇഷ്ടമില്ലാണ്ടല്ല. എൻ്റെ അവസ്ഥ നിങ്ങൾ മനസ്സിലാക്കൂ, എന്താ ചെയ്യാലേ. അങ്ങനെയാണ് കാര്യങ്ങൾ മക്കളെ. അപ്പം ശരി, കിടന്നുറങ്ങട്ടെ. നമ്മുടെ സ്ഥിര സ്ഥലം ഇവിടെ, ഇവിടെ കിടക്കുക ഉറങ്ങുക, പിന്നെ കിടക്കുക ഉറങ്ങുക. ഹായ്. അപ്പം ശരി, ബൈ ബൈ.